സുജലയല്ലേ ആ പോകുന്നേ? സുജലേ, മോക്ക് എത്രയുണ്ട് മാർക്ക്? എത്രയുണ്ട്?
85% ഉണ്ട്.
85% മാർക്കേ ഉള്ളൂ. ഓ, ആ ഇവക്കോ?
മോക്ക് എത്രയുണ്ട്?
ഇവക്ക് 95% ഉണ്ട്.
ഏ?
95, 95.
അതെയല്ലേ?
നിങ്ങളോട് ഞാൻ അന്നേരം പറഞ്ഞതല്ലേ ട്യൂഷന് വിട് ട്യൂഷന് വിടുന്ന്. അന്നേരം നിങ്ങൾ പൈസ നോക്കിയിട്ടല്ലേ? നല്ല ക്ലാസ് ആയിരുന്നു. ഞങ്ങൾ പിന്നെ പൈസയൊന്നും നോക്കിയില്ല. വിജയ ട്യൂഷൻ സെന്ററിൽ തന്നെ ഞങ്ങൾ വിട്ടു. ആ മോക്ക് ഏതായാലും 95% ഉണ്ട്. ഇപ്പൊ മോക്ക് അത്രയും കുറവായ സ്ഥിതിക്കല്ലേ ഇനിയിപ്പോ അഡ്മിഷനൊക്കെ കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും.
ആ, എന്തേലും നോക്കണം നോർത്താ.
ഉം.
പോവാണേ.
അസൂയ കാണും. ആ ബീനനെ ഒന്ന് വിളിക്കാം. ആ റിസൾട്ട് നോക്കിയില്ലേ? എത്രയുണ്ട് മാർക്ക്? എത്ര ശതമാനം ഉണ്ട്? 96 ഉണ്ടോ? നിങ്ങൾ എവിടെയായിരുന്നു ട്യൂഷന് വിട്ടത്? ഓ, വിട്ടില്ലേ? ഹലോ ഹലോ ഹലോ, ഇവിടെ റേഞ്ച് ഇല്ലാന്ന് തോന്നി, ഞാൻ പിന്നെ വിളിക്കാവേ. ഓ, ട്യൂഷനും പോകില്ല ഒന്നിനും പോകണ്ട. ആ കൊച്ചു 96% മാർക്ക് മേടിച്ചു. ഓ, ഇവിടെ വലിയ പൈസയും കൊടുത്ത് ട്യൂഷന് വിട്ടിട്ട് 95%. ശ്ശോ. ഇനിയിപ്പോൾ അവൾ ആ ഗ്രൂപ്പിലിടും. ഫാമിലി ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. എൻ്റെ മോക്ക് 96, 95% എന്ന് പറഞ്ഞ് ഞാൻ എങ്ങനെ ഇടും? എൻ്റെ ദൈവമേ, ഇനി അതിൽ കൂടുതൽ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാവുമോ? എടീ, ഈ പെണ്ണെന്തിയേ? ആ ഇവിടെ വന്നിരിക്കുവാണോ? ഞാൻ എവിടെയൊക്കെ നിന്നെ പരതാനൊരു സ്ഥലവും ബാക്കിയില്ല. നീ എന്തിങ്ങനെ വന്നിരിക്കുന്നേ?
എന്നാലും അമ്മേ, എനിക്ക് 55% മാർക്കല്ലേ ഉള്ളൂ.
എന്റെ പൊന്നു കൊച്ചേ, 55% മാർക്കില്ലേ? പാസ്സായില്ലേ? ഓ, അത് തന്നെ വലിയ കാര്യം. നീ തോറ്റു പോകുന്ന ഞാൻ വിചാരിച്ചേ. ആ പാസ്സായില്ലേ?
എന്നാലും അമ്മ എനിക്ക്.
ഓരെന്നാലും ഇല്ല, നീ പോയി എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചേ അവിടുന്ന്. ഓ പിന്നെ ഇപ്പം പ്ലസ് ടു പരീക്ഷയ്ക്ക് 55% മാർക്കുള്ളെന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പം ജീവിക്കാതിരിക്കാൻ പറ്റുമോ? ആ കിട്ടിയ മാർക്കൊക്കെ മതി, അത് തന്നെ വലിയ കാര്യം. പാസ്സായോ? പാസ്സായില്ലേ? ആ അത് മതി. ആ വല്ല ഭക്ഷണം കഴിക്ക്. നമുക്ക് എന്തെങ്കിലും കോഴ്സ് ഉണ്ടോ, നമുക്ക് പറ്റിയ കോഴ്സ് നോക്കാന്നേ. ആ എത്രയോ പേരുണ്ടാവും തോറ്റു പോയതൊക്കെ. എന്റെ മോള് പാസ്സായല്ലോ. നീ പാസ്സായില്ലെന്നാണ് ഞാൻ വിചാരിച്ചത് സത്യം. എനിക്കത് പാസ്സായല്ലോ ദൈവമേ, ഞാൻ ഇനി എവിടെ പോയി കിടന്ന് ഉരുളണമെന്നാ ഞാൻ വിചാരിക്കുന്നത്. എടീ കേട്ടോ, പിന്നെ അല്ല.
നിനക്കൊക്കെ ഇവിടെ വേറെ വല്ല പണിയുണ്ടോ? പഠിച്ചാ പോരെ. ആരാന്റെ വീട്ടിലെ പാത്രം കഴുകി കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ടല്ലേ പഠിക്കാൻ വിടുന്നേ. എന്നാലും എന്റെ മോനെ, നിനക്കൊന്ന് പഠിച്ചാ മാത്രം പോരായിരുന്നോടാ. ഒരേല മറിച്ചിടിക്കോ ഞാൻ നിന്നെ കൊണ്ട് ഇവിടെ. അമ്മയുടെ മുഴുവനും പ്രതീക്ഷകളും നീയായിരുന്നില്ലേ? രണ്ട് വിഷയത്തിനല്ലേ നീ തോറ്റുപോയത്, രണ്ട് വിഷയത്തിന്. എന്റെ ദൈവമേ, അച്ഛനില്ലാത്ത കുഞ്ഞിനെ എങ്ങനെയാ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് അറിയത്തുള്ളൂ. മക്കളും കൂടി ഇങ്ങനെ തുടങ്ങിയാ ഞാൻ എന്നാ ചെയ്യുന്നേ? നിന്നെ കണ്ടല്ലേ ഇളയതും പഠിക്കുന്നേ. കുറച്ചെങ്കിലും അമ്മയോട് സ്നേഹം ഉണ്ടായിരുന്നു നീ എന്നോട് ഇങ്ങനെ കാണിക്കൂലായിരുന്നു മോനെ, കുറച്ചെങ്കിലും. എങ്ങനെയെങ്കിലും നീ പഠിച്ച് പാസ്സാവുകയാണെങ്കിൽ പണിയെടുക്കാൻ നിൽക്കുന്ന വീട്ടിൽ നിന്ന് എന്നേലും ഒക്കെ സഹായിക്കാന്ന് അവര് പറഞ്ഞതാ. ഇപ്പൊ അതും ഇല്ലാണ്ടായി. ഇനി ഈ പരീക്ഷ ഒന്നും കൂടി എഴുതാനുള്ള പൈസ ഞാൻ എവിടെ പോയി ഉണ്ടാക്കും എനിക്കറിയത്തില്ലല്ലോ ദൈവമേ.
65% മാർക്ക്. ഈ മാർക്കും വെച്ചിട്ട് നീ എന്ത് ചെയ്യാനാ? അല്ല, നീ കണ്ട കാഴ്ച എന്നതാ? ഇവിടെ 90% മുകളിൽ മാർക്ക് മേടിച്ചിട്ട് ഇഷ്ടം പോലെ പിള്ളേർ നിൽക്കുവാ. അല്ല, നീ എന്ത് കോഴ്സിന് പോകാനാ ഇനി നിന്റെ പ്ലാന്? നിന്നോട് ഇവിടെ ഇരുന്ന് പഠിക്കടി പഠിക്കടി ഞാൻ 100 പ്രാവശ്യം പറഞ്ഞതാണോ? എന്നിട്ട് അവളെ എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി ഇരുന്ന് പഠിക്കും, എന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എങ്ങോട്ടേലും മാറുമ്പോൾ ഉടനെ ഒന്നെങ്കിലും ഫോണും തോണ്ടിയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാരെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഈ സംസാരിച്ച കൂട്ടുകാർക്കൊക്കെ നല്ല മാർക്ക് കിട്ടിയല്ലോ അല്ലേ? നിനക്ക് മാത്രം മാർക്കില്ല. എന്നാന്ന് വെച്ചാൽ ചെയ്തോ, എന്നെ കോഴ്സിന് പോയി ചേരുവോ എന്നാന്ന് വെച്ചാൽ ചെയ്തോ, എന്നെ ഇതിനകത്ത് ഒന്നിനകത്ത് ഉൾപ്പെടുത്തണ്ട. ഞാനൊന്നിനും വരുമില്ല, നിന്റെ കാര്യത്തിൽ ഞാൻ ഇനി ഇടപെടുകയില്ല, അത്രേ ഉള്ളൂ. നീ എന്നാന്ന് വെച്ചാൽ നീ ചെയ്തു. വല്ല മനുഷ്യരോട് പറയാൻ കൊള്ളുവോ? അതില്ല. എല്ലാ പിള്ളേർക്കും ഉണ്ട് നല്ല മാർക്ക്, എൻ്റെ മോക്ക് മാത്രമില്ല. 65% മാർക്ക്. ഇപ്പോഴേ മര്യാദയ്ക്ക് രജിസ്റ്റർ നമ്പർ എഴുതിയ പിള്ളേരും കൂടെ ജയിക്കും. ജയിക്കണമെങ്കിൽ ഇപ്പൊ രജിസ്റ്റർ നമ്പറൊക്കെ തെറ്റാതെയും ക്വസ്റ്റ്യൻ നമ്പറുകൾ തെറ്റാതെ എഴുതിയിട്ടുണ്ടെങ്കിൽ ജയിച്ചു. അപ്പൊ നിന്റെ 65% മാർക്കും പൊക്കി പിടിച്ചോണ്ട് എവിടെയും പോകണം വല്ല അതിന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ദൈവമേ, എത്ര പറഞ്ഞാലും കേൾക്കൂല. ഇപ്പൊ റിസൾട്ട് വന്നപ്പോ നീ മാത്രം ഇങ്ങനെ ഇരുന്നോ പഴം വിഴുങ്ങിയ പോലെ. വിളിക്കോ മെസ്സേജ് അയക്കോ ഒക്കെ ചെയ്ത പിള്ളേരൊക്കെ നല്ല മാർക്കും മേടിച്ച് മിടുക്കരായല്ലോ. എനിക്കറിയത്തില്ല അച്ഛൻ വരുമ്പോ എന്ത് സമാധാനം പറയുമെന്നുള്ളത്. ഇപ്പൊ വിളിക്കും, മാമന്മാരും എല്ലാരും വിളിക്കും, അമ്മായിയൊക്കെ. അവരോടൊക്കെ എന്നാ ഞാൻ പറയുന്നത് എന്നതാ? ഒരു സീരിയസ്നെസ്സും ഇല്ലാത്തൊരു കൊച്ച്, 17 വയസ്സായിട്ടും ഒരു സീരിയസ്നെസ്സും ഇല്ല.
നിന്റെ കളിയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല മാർക്കെങ്കിലും ഉണ്ടാവുമെന്ന്, അതുമില്ല. അതേ അവനവന് വേണമെന്ന് വെച്ചിട്ട് പഠിക്കണം. അല്ലാണ്ട് വീട്ടിലുള്ള അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ടല്ല പഠിക്കേണ്ടത് കേട്ടോ. ഇനി കെട്ടിച്ചെങ്ങാനും വിടാം, അതാ നല്ലത്. അല്ലാണ്ട് എന്ത് കോഴ്സിന് കൊണ്ട് ചേർക്കാനാ, കെട്ടിച്ച് വിടാം. ഇവിടെ മുടക്കാൻ പൈസയൊന്നുമില്ല. അല്ലെങ്കിലും പഠിപ്പിച്ചിട്ട് എന്തിനാ പൈസ മുടക്കി?